നാമം ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാമം ചൊല്ലുന്ന ആ ഭക്തനെ മാത്രമല്ല, ആ ഭക്തനെ സേവിക്കുന്നവരെ പോലും ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകും, അവർക്ക് മോക്ഷം നൽകുന്നാണ് പറയുന്നത് കേട്ടോ. അജാമിളന്റെ കാര്യം തന്നെ നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം. അദ്ദേഹം വലിയൊരു ബ്രാഹ്മണനാണ്. എന്നാൽ പോലും കുറച്ചു കാലം അദ്ദേഹത്തിന് പാപം ചെയ്തുകൊണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥ വന്നു. മഹാപാപിയായിട്ടാണ് അദ്ദേഹം ജീവിച്ചത്. എന്നിട്ടും തൻ്റെ മകൻ്റെ ആ ഒരു പേര് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം മോക്ഷ അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കുന്നത്. വളരെ വയസ്സുകാലത്താണ് അദ്ദേഹത്തിന് പത്താമത്തെ പുത്രൻ ജനിക്കുന്നത്. ആ കുഞ്ഞിനെ നാരായണൻ എന്നുള്ള പേരുമിട്ടു. അങ്ങനെ ഇത് ഇളയ പുത്രനായതുകൊണ്ട് തന്നെ വളരെ സ്നേഹത്തോട് കൂടിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ വിളിക്കുക, എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും. നാരായണൻ ഉണർന്നോ, നാരായണൻ ഊണ് കഴിച്ചോ, നാരായണൻ കുളിച്ചോ, നാരായണൻ ഉറങ്ങിയോ എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും നാരായണ നാരായണ എന്ന് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അദ്ദേഹം അറിയാതെ തന്നെ യോഗികളേക്കാൾ കൂടുതൽ നാരായണ നാമം അദ്ദേഹം ഉച്ചരിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ യമദൂതന്മാർ കൊണ്ടുപോകാനായിട്ട് വന്നപ്പോൾ വിഷ്ണു വിഷ്ണു പാർഷദന്മാർ വന്നിട്ട് അവരെ തടയുന്നത്. അപ്പോൾ ഇദ്ദേഹം ചെയ്ത ആ പാപങ്ങളുടെ ലിസ്റ്റൊക്കെ യമദൂതന്മാർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും പാപം ചെയ്ത മഹാപാപിയെയാണോ കൊണ്ടുപോകരുതെന്ന് പറഞ്ഞിട്ട് തടയുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ആ പാപത്തിനുള്ള പരിഹാരമായിട്ട് അദ്ദേഹം പ്രായശ്ചിത്തവും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതായത് അറിയാതെ പോൽ അറിയാതെ ആണെങ്കിൽ പോലും തൻ്റെ മകൻ്റെ പേര് ഭഗവാന്റെ പേരാണല്ലോ നാരായണ നാരായണ എന്ന് ഉച്ചരിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിനെ അന്ന്, അതായത് യമദൂതന്മാർ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന് അവരിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കണത്. പിന്നീട് അദ്ദേഹത്തിന് തിരിച്ചറിവുണ്ടാകുകയാണ്. അങ്ങനെ പിന്നെ നാരായണ നാമം ചൊല്ലിക്കൊണ്ട് ഭഗവാനിലേക്ക് തിരിയാണ്. പിന്നീട് കാലങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിനെ വൈകുണ്ഠത്തിലേക്ക് ഭഗവാൻ കൊണ്ടുപോകുന്നത്. അവിടെ എത്തിയപ്പോഴോ അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും പത്നിയും എല്ലാവരും അവിടെ തന്നെയുണ്ട്. അതെന്തുകൊണ്ടാ? കുടുംബത്തിലുള്ള ഒരാൾ നന്നായാൽ മതി എന്നാ പറയാ. ഒരാൾ ഭക്തനായാൽ പോലും ബാക്കിയുള്ള എല്ലാവരെയും ഭഗവാൻ തന്നെ നോക്കിക്കോളുന്നു. അത് പ്രഹ്ലാദന്റെ സമയത്ത് ഉണ്ടായിട്ടുള്ള കാര്യമാണ്. പ്രഹ്ലാദൻ ഭക്തനാണല്ലോ. അതുകൊണ്ട് ആ അടുത്ത ഇരുപത്തൊന്ന് തലമുറയിലുള്ളവരെ പോലും ഭഗവാൻ സംരക്ഷിക്കും, ഭഗവാൻ ഏറ്റെടുക്കും എന്ന് തന്നെയാണ് പറയണത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ അജാമിളൻ്റെ പത്നി, പത്നി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പത്നിയോട് അദ്ദേഹം രണ്ടാമത് വിവാഹം കഴിച്ച ആ ദാസിക്ക് പോലും വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചു അദ്ദേഹത്തെ സേവിച്ചതുകൊണ്ട്. ഗജേന്ദ്രമോക്ഷം കഥയിലും ഇത് തന്നെയാ പറയുന്നേ. ഗജേന്ദ്രൻ്റെ കാല് പിടിച്ചത് കൊണ്ട് മുതലയ്ക്കാണ് ആദ്യം മോക്ഷം ലഭിച്ചത്. മുതലൊന്നും ചെയ്തില്ല, നാമം ചൊല്ലുകയൊന്നും ചെയ്തില്ല, അതിക്രമം മാത്രമാണ് കാണിച്ചത്. പക്ഷെ എന്തുകൊണ്ടാണ് ലഭിച്ചത് മോക്ഷം? ഗജേന്ദ്രൻ്റെ ആ ഭക്തൻ്റെ കാല് പിടിച്ചത് കൊണ്ടാണ്, ആ ഭക്തനെ സേവിച്ചത് കൊണ്ടാണ് മുതലയ്ക്ക് മോക്ഷം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, നാമം ജപിക്കുന്നവരെ മാത്രമല്ല, നാമം ജപിക്കുന്ന ആ ഭക്തനെ സേവിച്ചാൽ പോലും ഭഗവാൻ മോക്ഷം നൽകും. അത്രയും കരുണാമയനാണ്, അത്രയും ഭക്തവത്സലനാണ് ഗുരുവായൂരപ്പൻ.